ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഈ sunscreen ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഗാർണിയറിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എഴുതിയതൊക്കെ ഞാൻ വായിച്ചുതരാം. Garnier S P F fifty plus super U V cooling water gel sunscreen. പിന്നെ എട്ട് മണിക്കൂർ ലോങ് ലാസ്റ്റിംഗ് ആയി നിൽക്കുമെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. S P F fifty plus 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 plus. പിന്നെ വന്നിട്ട് twen two degree Celsius instant cooling ആണ്. നല്ലൊരു കൂളിംഗ് തന്നെയാണ് കേട്ടോ നമ്മളിത് ഫേസിലിടുമ്പോൾ. ഞാനിതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണത്. ഒരാഴ്ച ഇത് യൂസ് ചെയ്യണത്, നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാൻ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സണ്ണിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുന്ന സൂപ്പർ sunscreen തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ sunscreen use ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂര്യൻ ഏഴ് അയൽപക്കത്ത് വരില്ല എന്ന് പറയുക. അത്രത്തോളം പ്രൊട്ടക്ഷൻ കിട്ടുന്നൊരു അടിപൊളി sunscreen തന്നെയാണ് കേട്ടോ ഗാർണിയറിൻ്റെ. ഞാനിനി ഇതിൻ്റെ റേറ്റ് പറയാം. ആറ് എം എല്ലിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ചെറിയ പാക്കറ്റ് ഉണ്ടെന്നുണ്ട് കേട്ടോ, മൂന്ന് എം എല്ലിൻ്റെ. ഞാനിവിടെ ആറ് എം എല്ലിൻ്റെയാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ എഴുതിയ പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ബാക്കിലും എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് നമ്മുടെ കണ്ണിന് താഴെയൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ പാക്കേജ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ മഞ്ഞയും നീലയൊക്കെ ഇട്ട് നല്ല കളർഫുൾ പാക്കേജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എട്ട് ഹവേഴ്സ് ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ നല്ല കൂളിംഗ് കൂടിയാണ്. നല്ലൊരു വാട്ടർ ജെൽ sunscreen തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ട്. ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പക്ഷേ ഫേസിലല്ല കേട്ടോ ഞാൻ കാണിച്ചു തരാം, ഞാനിവിടെ കയ്യിലാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഫേസിലാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ ഫേസിൽ കാണിക്കുന്നതിന് പകരം കയ്യിൽ കാണിച്ചു തരണമെന്നുള്ളൂ. നമ്മൾ ഈ ട്യൂബ് എടുക്കുന്നേക്കാൾ മുമ്പ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചെറിയൊരു എമൗണ്ട് എടുത്താൽ മതി കേട്ടോ. നല്ലൊരു ജെല്ല് കൺസിസ്റ്റൻസി ആയിട്ടാണ് കിട്ടുന്നത്. ഫേസിൽ അപ്ലൈ ചെയ്യാനേക്കാൾ മുമ്പ് ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ സൺസ്ക്രീമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വൈറ്റ് കാസ്റ്റ് കാണും. അത് ഒട്ടും തന്നെ ഉണ്ടാവില്ല. നല്ലൊരു ജെൽ ടൈപ്പ് ക്രീമാണ് കേട്ടോ ഇത് വന്നിട്ട്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ശരിക്കും റബ്ബ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ട് വൈറ്റ് വാഷ് അടിച്ച പോലെ തോന്നും. അങ്ങനെയൊന്നും തോന്നില്ല. ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തൊരു സൺസ്ക്രീമാണ് കേട്ടോ ഇത് വന്നിട്ട്. നമ്മളിപ്പോൾ പുറത്തേക്ക് പോകുന്നേക്കാളും ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വേണം അത് അബ്സോർബ് ആവാൻ. അപ്പോൾ ഫേസിൽ അബ്സോർബൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പൗഡർ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകണേക്കാൾ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എനിക്ക് ഈ sunscreen ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. അത് കാരണമാണ് ഞാൻ നിങ്ങളോട് കൂടി ഷെയർ ചെയ്തത്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ആരോടും നിർബന്ധിക്കില്ല കേട്ടോ ഇത് വാങ്ങുമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി ഈ sunscreen വന്നിട്ട്. ഞാൻ വാങ്ങിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ബെസ്റ്റ് sunscreen ഇത് തന്നെയാണെന്ന് പറയാം. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.